D V D player work ചെയ്യിച്ച് കേൾക്കുന്ന അതിനേക്കാൾ ക്വാളിറ്റി ഇതിൽ ഈ പ്രീ ആംപ്ലിഫയർ കൂടെ കയറ്റി ഇറക്കുമ്പോൾ കിട്ടും. കാര്യം രണ്ട് ബൂസ്റ്റിങ് വരുമല്ലോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതൊരു ആംപ്ലിഫയറിൻ്റെ വീഡിയോ അല്ല, ഹാം റേഡിയോയുടെ വീഡിയോ അല്ല, ഇതൊരു പ്രീ ആംപ്ലിഫയറിൻ്റെ വീഡിയോ ആണ്. ആംപ്ലിഫയർ ഉള്ള എല്ലാവരും ഇതുപോലൊരെണ്ണം മേടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല സുന്ദരമായ പാട്ട് കേൾക്കാൻ പറ്റും, നല്ല ഡെപ്തിലും നല്ല ട്രിബിളിലും. അപ്പോൾ അതിനു വേണ്ടിയുള്ള ഒരു പ്രീ ആംപ്ലിഫയറിൻ്റെ വീഡിയോ ആണിത്. ഇത് ഞാൻ ചെയ്തതല്ല, പ്രോജക്റ്റ് വണ്ടേഴ്സ് എന്ന ചാനലിലെ രാജേഷ് നിർമ്മിച്ച് നൽകുന്ന പ്രീ ആംപ്ലിഫയറിൻ്റെ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. ആംപ്ലിഫയർ ഉള്ളവർക്ക് വേണ്ടി ഉള്ള ഒരു ബ്ലൂടൂത്ത് പെൻഡ്രൈവ് പ്ലെയറാണ് അയച്ചു തന്നത്. പ്രോജക്റ്റ് വണ്ടേഴ്സാണ്. അവരുടെ പാക്കിങ് തന്നെ നോക്കിയാൽ എന്ത് മനോഹരമായിട്ട് എന്ത് സ്ട്രോങ് ആയിട്ടാണ് ചെയ്ത് വെച്ചിരിക്കുന്നത് നോക്കുക. നല്ല ഗംഭീര പാക്കിംഗ് ആണ് ചെയ്തേക്കുന്നത്. ഒരാൾ സൂപ്പർവിഷൻ വന്നിട്ടുണ്ട്, നമ്മുടെ നിക്കോച്ചി. അങ്ങനെ ഞാൻ അൺബോക്സിങ്ങിലേക്ക് കടക്കുകയാണ്. വളരെ മനോഹരമായിട്ടാണ് പാക്ക് ചെയ്തേക്കുന്നത്. നൂറ് രൂപ മാത്രമാണ് കൊറിയർ ചാർജ് മേടിച്ചിട്ടുള്ളത്. അത് ഇൻക്ലൂഡിങ് പാക്കേജ് അടക്കമാണ്. ഇതാണ് അതിൻ്റെ കൂടെ കിട്ടുന്ന റിമോട്ട്. നമുക്കിതിൻ്റെ സ്റ്റിക്കറൊന്ന് ഇളക്കി നോക്കാം. ആഹാ, ഇതിൻ്റെ ബാക്ക് വശം ഇതാണ്. ഇത് ലൈൻ ഔട്ട് ആംപ്ലിഫയറിലേക്ക് കൊടുക്കാൻ, ഇത് ലൈൻ ഇന്ന്, അതായത് നമുക്ക് ഡി വി ഡി പ്ലെയറോ എന്തെങ്കിലും എക്സ്ട്രാ കൊടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് കൊടുക്കാം. ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഗുണം, ഇതിനകത്ത് ഒരു പ്രീ ആംപ്ലിഫയർ ഉണ്ട്. അപ്പോൾ ഡി വി ഡി പ്ലെയറിൽ നിന്ന് വരുന്ന പ്രീ ആംപ്ലിഫയർ കൂടാതെ ഇതിനകത്ത് പ്രീ ആംപ്ലിഫയർ കൂടെ വർക്ക് ചെയ്യുമ്പോൾ നല്ല ഗെയിനായിരിക്കും നമുക്ക് ആംപ്ലിഫയർ കൊടുക്കുമ്പോൾ കിട്ടുന്നത്. നമുക്കിതിൻ്റെ അകത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു പവർ സപ്ലൈ കാണാം, ആ മോഡ്യൂള് മോഡ്യൂള് കാണാം, പിന്നെ എൻകോഡർ ഇവിടെ കാണാം, പിന്നെ ഇതിൻ്റെ ലൈൻ ഔട്ടും ഇവിടെ ലൈൻ ഇന്നുമാണ് കൊടുത്തേക്കുന്നത്. അതങ്ങനെ വളരെ മനോഹരമായിട്ട് അടുക്കും ചിട്ടയോടും കൂടി വയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. സംഗതിയൊക്കെ അടിപൊളി. ഈ ഇവിടെ ഈ ക്യാബിൻ്റെ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്ന ഈ പാനലിന് തന്നെ എങ്ങനെയൊക്കെ പോയാലും ഒരു പത്ത് നാനൂറ് രൂപ കൊടുക്കേണ്ടി വരും. മോഡ്യൂള്, പിന്നെ ക്യാബിനറ്റ്, പിന്നെ ആ കേബിള്, പിന്നെ മൈക്രോഫോണിൻ്റെ സോക്കറ്റ് എല്ലാം കൂടെ വെച്ച് നോക്കുമ്പം പുള്ളിക്ക് വലിയ പ്രോഫിറ്റൊന്നും ഇല്ലെന്ന് തോന്നുന്നു. പിന്നെ പുള്ളിയെ സംബന്ധിച്ച് ഇതൊരു ഹോബിക്ക് വേണ്ടി ചെയ്തിരിക്കുന്ന ഒരു സംഗതിയാണ്. കോൺഫിഡൻറ്റ് ഗ്രൂപ്പിലെ എംപ്ലോയി ആയിരുന്നു പുള്ളി. അതൊക്കെ കളഞ്ഞിട്ടാണ് ഇപ്പം ഈ ഒരു പരിപാടി തുടങ്ങിയിരിക്കുന്നത്. താല്പര്യം കൊണ്ടാണ്, ഇൻട്രസ്റ്റ് കൊണ്ടാണ് ഇതൊക്കെ ചെയ്തേക്കുന്നത്. അപ്പോൾ ധാരാളം വർക്കുകൾ പുള്ളിക്ക് വരുന്നുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹത്തിൻ്റെ പേര് രാജേഷ് എന്നാണ്. അപ്പോൾ എന്തായാലും ഇത് ഒന്നുകൂടെ നമുക്കൊന്ന് പ്ലേ ചെയ്തൊക്കെ നോക്കാം. ബാക്കിലിരിക്കുന്നതാണ് എൻ്റെ ആംപ്ലിഫയർ. ട്രെൻഡ് ഇലക്ട്രോണിക്സിലെ യതീഷ് ചെയ്തതാണിത്. നമുക്കിനി ഇതിനകത്തൊരു പാട്ടൊക്കെ ഒന്ന് കേൾക്കാം. ഇത് ആക്സ് ഇൻപുട്ട്, ഇത് ഇതിൻ്റെ പ്രീ ഔട്ടാണ്. ഇതാണ് നമ്മൾ ആംപ്ലിഫയർ കൊടുക്കുന്നത്. പിന്നെ ഇത് എഫ് എം റേഡിയോയുടെ ആൻറ്റിനയാണ്. നമുക്കിനി ഇതിനകത്തൊരു പാട്ട് വെച്ച് നോക്കാം പെൻഡ്രൈവ് കുത്തിയിട്ട്. കാരണം ഈ മൊബൈലിനകത്താണ് ബ്ലൂടൂത്ത് ഉള്ളത്. അപ്പോൾ അത് കാരണം ഇത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ റെക്കോർഡിങ് നടക്കത്തില്ല. അതുകൊണ്ട് നമുക്ക് പെൻഡ്രൈവിലൊരു പാട്ട് കേട്ട് നോക്കാം.
இசையால் நீர் கசியும் பழி வாங்கும் பகை நெஞ்சும் இசையால்.
ഇതിപ്പോൾ പിന്നെ ട്രിബിളൊക്കെ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. ബാസ് ഏഴ്, ട്രബിൾ ഒന്നാണ്, മൈനസ് ഒന്നായിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പ്ലസ് ഇട്ട് കൊടുത്താൽ നല്ല കിലുകിലാന്നുള്ള ശബ്ദം കേൾക്കാൻ പറ്റും. പിന്നെ ഇതിനകത്ത് ഉള്ളത് എക്കോയുടെ കൺട്രോളാണ്. പിന്നുള്ളത് മൈക്രോഫോണിൻ്റെ കൺട്രോളാണ്, വോളിയം കൺട്രോള്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിനകത്തുള്ളത്. പിന്നെ ആസ് യൂഷ്വൽ സാധാരണ ഉള്ള പോലെ തന്നെ volume control, scan, mode, aux, auxiliary input ഇവിടെ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്, മൊബൈൽ ഫോൺ ഡയറക്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പെൻ ഡ്രൈവ് ഇവിടാണ് നമ്മൾ കരോക്കെ മൈക്രോഫോൺ കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു ഏക പ്രത്യേകത, മൈക്രോഫോൺ വെച്ചിട്ട് നമുക്ക് കരോക്കെ പാട്ട് പാടാൻ പറ്റുന്ന ഒരു യൂണിറ്റാണിത്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ ഇതുപോലെ ഒരു ആംപ്ലിഫയർ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആംപ്ലിഫയർ ഉള്ളവർ കുറച്ച് നല്ല വൃത്തിയായിട്ട് കുറച്ചുകൂടെ ബാസും ട്രിബിളും ഒക്കെ ബൂസ്റ്റ് ചെയ്ത് കേൾക്കണമെന്നുണ്ടെങ്കിൽ, ആ ശരിക്കും ആ പെർഫെക്ഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു പ്രീ ആംപ്ലിഫയർ മേടിച്ച് വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ കാര്യം എന്ന് വെച്ചാൽ പ്രീ ആംപ്ലിഫയറിൽ നമുക്ക് ബാസ് ട്രിബിൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ പോരാത്തതിന് നമ്മളുടെ ആംപ്ലിഫയറിലുണ്ടാകുന്ന ബാസ് ട്രിബിൾ, അപ്പോൾ എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് നല്ല പെർഫോമൻസ് ആയിരിക്കും. നല്ല ഫുൾ ബാസും ട്രിബിളും വെച്ചിട്ട് നമ്മൾ ചെറിയ വോളിയത്തിൽ കേൾക്കാൻ നല്ല രസമായിരിക്കും പാട്ട് കേൾക്കാൻ. അപ്പോൾ ഞാനിന്ന് പരിചയപ്പെടുത്തിയത് നമ്മളുടെ പ്രൊജക്റ്റ് വണ്ടേഴ്സ് എന്ന് പറഞ്ഞ രാജേഷിൻ്റെ ഒരു പ്രീ ആംപ്ലിഫയറാണ്. കരോക്കെ ഉള്ളതും കരോക്കെ ഇല്ലാത്തതുമായിട്ടുള്ള അങ്ങനെ രണ്ട് ടൈപ്പ് പ്രീ ആംപ്ലിഫയർ അദ്ദേഹം ഇറക്കിയിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ് രൂപയാണ് കരോക്കെ ഉള്ളതിന്, പിന്നെ പോസ്റ്റേജ് ചാർജും. അപ്പോൾ ശരിക്കും ഒരു ആംപ്ലിഫയർ ഉള്ളവർക്ക് ഈ മുതൽക്കൂട്ടാണ് ഈ ഒരു പ്രീ ആംപ്ലിഫയർ എന്ന് പറഞ്ഞത്. കാരണം നല്ല മനോഹരമായിട്ടൊക്കെ പാട്ട് കേൾക്കാൻ പറ്റും, ബാസ് ട്രിബിൾ കുറച്ചുകൂടെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, ആംപ്ലിഫയറിലുള്ള പെൻഡ്രൈവിൻ്റെ സ്ലോട്ടിൽ എപ്പോഴും പെൻഡ്രൈവ് കുത്തുകയും എടുക്കുകയും ചെയ്യേണ്ട ആവശ്യം വരത്തില്ല.
എല്ലാം ഇതിനകത്ത് തന്നെ ഉണ്ടല്ലോ. എഫ് എം റേഡിയോ ഉണ്ട്, പെൻ ഡ്രൈവ് കണക്ട് ചെയ്യാം, ബ്ലൂടൂത്തിൽ വർക്ക് ചെയ്യാം, ആക്സിലറി ഇൻപുട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നമ്മളിപ്പോൾ ഡി വി ഡി പ്ലെയറിൽ അല്ലെങ്കിൽ സി ഡി പ്ലെയറിൽ പാട്ട് കേൾക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ പ്രീ ആംപ്ലിഫയറിൻ്റെ ബാക്കിൽ ഇൻപുട്ടുണ്ട്. ഇൻപുട്ടിൽ നമ്മൾ സി ഡിന്നോ ഡി വി ഡിന്നോ വരുന്ന കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ് ആംപ്ലിഫയർ കൊടുക്കുന്ന കൊടുത്തിട്ട് D V D player work ചെയ്യിച്ച് കേൾക്കുന്ന ഇതിനേക്കാൾ ക്വാളിറ്റി ഇതിൽ ഈ പ്രീ ആംപ്ലിഫയറൂടെ കയറ്റി ഇറക്കുമ്പോൾ കിട്ടും. കാര്യം രണ്ട് ബൂസ്റ്റിങ് വരുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ആംപ്ലിഫയർ ഉള്ളവരെല്ലാം തന്നെ ഇതൊരെണ്ണം വാങ്ങുക, വളരെ നല്ല നന്നായിരിക്കും. അപ്പോൾ ഇതത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ പ്രോജക്റ്റ് വണ്ടേഴ്സ് എന്ന ചാനലും കൂടെ നിങ്ങളിന്ന് കാണുക. ഈ ഇലക്ട്രോണിക്സ് സൗണ്ട് സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ധാരാളം വീഡിയോസ് ഉണ്ട്. അപ്പോൾ യൂസ്ഫുൾ ആയിട്ടുള്ള ഇലക്ട്രോണിക്സിൽ താല്പര്യമുള്ളവർക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോ പ്രോജക്റ്റ് വണ്ടേഴ്സ് എന്ന ചാനലിലുണ്ട്. എല്ലാവരും പോയി കാണുക, അദ്ദേഹത്തിൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചാനലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ നമ്പരൊക്കെ കിട്ടും. പ്രീ ആംപ്ലിഫയറോ ആംപ്ലിഫയറോ ഒക്കെ മേടിക്കണമെങ്കിൽ മേടിക്കുകയും ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോയിൽ. വീഡിയോ കണ്ട ഏവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊള്ളുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻറ്റുകൾ താഴെ എഴുതാനും മറക്കരുത്. അപ്പോൾ നന്ദി, നമസ്കാരം. ഹായ് ഡിയർ ഫ്രണ്ട്സ്, വീഡിയോ കണ്ട ഏവർക്കും നന്ദി. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ ബെൽ ബട്ടണും ലൈക്ക് ബട്ടണും ഒന്ന് പ്രസ് ചെയ്തേക്കുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ എഴുതുക. അപ്പോൾ ഒരിക്കൽ കൂടി നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.